യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ വചനം ചിന്തിപ്പാനും പഠിപ്പാനും അതിൽ കൂടെയുള്ള ദൈവിക ആശ്വാസങ്ങൾ കണ്ടെത്തുവാനും ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. ഇന്ന് പകൽ കർത്താവ് ഒരു നല്ല അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ നൽകിത്തരട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രശ്ന മങ്കുലമായ ഈ ലോകത്തിൽ ക്ഷീണിച്ചു പോകാതെ ഓരോ ദിവസവും കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരപ്പനെ പോലെ സ്വർഗത്തിലെ ദൈവം നടത്തുന്ന വഴികൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം പരിശുദ്ധാത്മാവ് പക്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ, ഈ കുശവൻ കളിമണ്ണിനോട് ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയുക ഇല്ലയോ? എന്താണ് കുശവൻ ചെയ്തത്? ആരാണ് ഈ വാക്കുകൾ പറയുന്നത്? ആരോടാണ് ഈ സന്ദേശം കൈമാറുന്നത്? പ്രവാചകനായ യിരെമ്യാവിനോട് യഹോവയായ ദൈവം പറയുന്ന ഒരു ഭാഗമാണ് നാം വായിച്ചത്. യിരെമ്യാവിനോട് ദൈവം ഒരു സമയത്ത് പറഞ്ഞു, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിൽ ചെല്ലുക, അവിടെ വെച്ച് ഞാൻ എൻ്റെ വചനങ്ങളെ നിന്നെ കേൾപ്പിക്കും. അങ്ങനെ കുശവൻ തൻ്റെ സ്ഥലത്തു നിന്നും പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യിരെമ്യാവ് ദൈവശബ്ദം കേട്ട് കുശവൻ്റെ വീട്ടിലേക്ക് ഓടിച്ചെത്തി. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കി പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായി പോയി എന്ന് നാലാം വാക്യത്തിൽ കാണുന്നു. കുശവൻ തൻ്റെ വീട്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു. യിരെമ്യാവിനെ ദൈവം കുശവൻ്റെ അടുക്കലേക്ക് അയക്കുന്നു.
യിരെമ്യാവിനെ അയച്ച ദൈവം കുശവൻ്റെ വീട്ടിൽ വെച്ച് യിരെമ്യാവിൻ്റെ പണി കാണിച്ചിട്ട്, യിരെമ്യാവ് കുശവൻ പണിയുന്ന പണി യിരെമ്യാവിനെ കാണിച്ചിട്ട് യിരെമ്യാവിനോട് പറയുകയാണ്, വായിച്ച കുറിവാക്യം. കുശവൻ്റെ കയ്യിലിരിക്കുന്ന കളിമണ്ണ് കൊണ്ട് താൻ പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുശവൻ ചിന്തിച്ച നിലയിൽ ആ പാത്രം ആയില്ല. ഒന്നേ ആ പാത്രം പൊട്ടിപ്പോയി കാണും, അല്ലെങ്കിൽ അത് കോങ്കോണിച്ചു പോയി കാണും, വക്ക് ശരിയായി കാണത്തില്ല. എനിവേ, എന്തായാലും കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ എന്തായി? ചീത്തയായിപ്പോയി. ചീത്തയായിപ്പോയി എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായി മാറി. മറ്റൊരാൾക്ക് വിൽക്കുവാനോ അത് മറ്റൊരാൾക്ക് ഉപയോഗിക്കുവാനോ കഴിയാത്ത നിലയിൽ ആ പാത്രം ഉപയോഗശൂന്യമായി മാറി. അതിനെ ഇവിടെ എഴുതിയിരിക്കുന്നത് ചീത്തയായിപ്പോയി എന്നാണ്. ആ കളിമണ്ണിനെ കുശവൻ എടുത്ത് കളഞ്ഞില്ല. കുശവൻ അതിനെ കളയാതെ കുശവനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി എന്ന നാലാം വാക്യത്തിൽ കാണും. തനിക്ക് തോന്നിയതുപോലെ. കർത്താവാകുന്ന കുശവൻ്റെ കയ്യിൽ ഞാനും നിങ്ങളും ഇരിക്കുമ്പോൾ കർത്താവ് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഞാനും നിങ്ങളും ആകാതെ വരുമ്പോൾ നമ്മളെടുത്ത് കളയും എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. നമ്മളെ വീണ്ടും തനിക്ക് തോന്നിയതുപോലെ ഉടച്ച് വാർക്കും. തനിക്ക് തോന്നിയതുപോലെ, ദൈവത്തിന് തോന്നിയതുപോലെ നമ്മളെ ഉടയ്ക്കും. ദൈവത്തിന് തോന്നിയതുപോലെ നമ്മളെ വാർക്കും. ദൈവത്തിന് തോന്നിയതുപോലെ നമ്മളെ മറ്റൊരു പാത്രമാക്കി തീർക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുകയാണ്. തമ്പുരാൻ ഉടച്ചു വാർക്കുന്നവനാണ്, എടുത്ത് കളയുന്നവനല്ല. ഈ മണ്ണിനെ, ഈ പാത്രത്തെ നാമുമായിട്ട് ഉപമിക്കുമ്പോൾ കുശവനെ ക്രിസ്തുവുമായിട്ട് ഉപമിക്കുക. ക്രിസ്തുവിൻ്റെ കയ്യിൽ നാം ഇരുന്ന് പാകമാകണം, പാകപ്പെടണം. ആ പാകമാകേണ്ട രീതിയിൽ പാകമാകാതെ വരുമ്പോഴാണ് അത് ചീത്തയായി പോകുന്നത്. ഇവിടെയും സംഭവിച്ച അതാണ്. കുശവൻ്റെ കയ്യിൽ ആ മണ്ണിരുന്ന് ചീത്തയായി. നമ്മളൊക്കെ ആണെങ്കിൽ ഒരാളെ നമ്മുടെ മുമ്പിൽ കിട്ടിയാൽ അവൻ കുറവുള്ളവനാണെങ്കിൽ നമ്മളെടുത്ത് കളയും. ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തി പാപം ചെയ്തോ തെറ്റ് എന്തെങ്കിലും തെറ്റുകൾ ചെയ്ത് അനുസരണക്കേട് കാണിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും പൊറുക്കപ്പെടാത്ത ഒരു തെറ്റ് പാപം അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ നമ്മൾ നിഷ്പ്രയാസം അവനെ ഉപേക്ഷിക്കും, അവനെ എടുത്ത് കളയും. അതാണ് നമ്മുടെ രീതി. നമ്മുടെ കൂട്ടുകാരിൽ ഒരാളാകട്ടെ, സഹോദരങ്ങളൊരാളാകട്ടെ, നമ്മുടെ ആത്മീയ മേഖലയിൽ ഒരാളാകട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരു ഒരു പരാജയം സംഭവിച്ചാൽ നമ്മളെന്തുവാ ചെയ്യുന്നത്? പിന്നെ അവനുമായിട്ട് യാതൊരു കൂട്ടും കൂടില്ല. പിന്നെ അവൻ തെറ്റുകാരനാ, കള്ളനാ, പാപിയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവനെ എഴുതി എന്ത് ചെയ്യും? മലയാളത്തിൽ പറഞ്ഞാൽ എഴുതി തള്ളും. പക്ഷെ ഇവിടുത്തെ കുശവനെ നോക്കിക്കേ, ആ മണ്ണെടുത്ത് കളഞ്ഞെന്നല്ല, തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. കളഞ്ഞില്ല, ചേർത്ത് പിടിച്ചു. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം. ചേർത്ത് പിടിക്കുന്ന, ഉപേക്ഷിക്കാതെ, കൈവിടാതെ ചേർത്ത് വയ്ക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. കർത്താവിൻ്റെ സ്നേഹം അതാണ്. യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. യേശു പാപത്തെ വെറുക്കുന്നു. പാപത്തെ ഒരിക്കലും യേശു പ്രൊമോട്ട് ചെയ്യത്തില്ല. പക്ഷെ ഒരു പാപിയെയും ദൈവം വെറുക്കുന്നില്ല. ഏത് പാപിയും അവൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി അവനെ മാറ്റുകയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, ദൈവത്തിൻ്റെ മനസ്സിന് തോന്നുന്ന ഒരു പാത്രമായി തീരാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ മുൻകാല ചരിത്രം എന്തുമാകട്ടെ, ചീത്തയായ പോയ ഒരു പാത്രമായിരിക്കാം മുൻകാല ജീവിതം. കുശവന് ബോധിച്ചതുപോലെ നിങ്ങളായി കാണില്ലായിരിക്കാം. നിങ്ങൾ വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. പാപം നിറഞ്ഞ ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ കടന്നുപോയത്. നിങ്ങളുടെ പഴയകാല ജീവിതം എന്തുമാകട്ടെ, പക്ഷെ യേശുവിൻ്റെ അടുക്കലേക്ക് നീ ഒന്ന് വന്നാൽ ആരൊക്കെ നിന്നെ തള്ളിയാലും, അപ്പൻ തള്ളാം, അമ്മ തള്ളാം, സഹോദരങ്ങൾ തള്ളാം, കൂട്ടുകാർ തള്ളിക്കളയാം, പ്രാർത്ഥനക്കാർ തള്ളിക്കളയാം, ആരൊക്കെ നിന്നെ തള്ളിയാലും നീ ഒറ്റയ്ക്കല്ല. ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു പാത്രമാക്കി നിന്നെ രൂപാന്തരമാക്കുന്ന, മറ്റൊരു നന്മയിലേക്ക് നിന്നെ കൊണ്ടുവരുന്ന, വളർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഒരു നല്ല കുശവനായ ക്രിസ്തു നിനക്കുണ്ട് എന്ന് ഈ സന്ദേശത്തിൽ കൂടെ നിനക്ക് ഞാൻ കൈമാറുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലകളിലെ നിന്റെ ജീവിതത്തിലെ വേദനകളും തെറ്റുകളും പരാജയങ്ങളും കണ്ട് എൻ്റെ ദൈവം നിന്നെ കൈവിടുന്നില്ല. ദൈവം നിന്നെ ചേർത്ത് നിർത്തുകയാണ്. കാരണം ദൈവം നിനക്ക് വേണ്ടിയാണ് മരിച്ചത്. രക്തം മുഴുവൻ ഒരു ഒഴുക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് മറ്റൊരു പാത്രമായി, ഇന്നലകളിലെ പാത്രമല്ല, മറ്റൊരു പാത്രമായി, ഇവിടെ യിരെമ്യാവ് പതിനെട്ടിൻ്റെ നാലിൽ വായിക്കുന്ന അങ്ങനെയാണ്, മറ്റൊരു പാത്രമായി നിന്നെ കർത്താവ് പണിയും. അപ്പോൾ ഉടച്ച് ദൈവം വാർക്കും. അതുകൊണ്ടാണ് വായിച്ച കുറിവാക്യം അഞ്ചാം വാക്യം, യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോടും ചെയ്യുവാൻ കഴിയുക ഇല്ലയോ? ആ സന്ദേശം നോക്കിക്കേ. കുശവനവിടെ മറ്റൊരു പാത്രം ഉണ്ടാക്കുന്നു. കുശവൻ അതിനെ വീണ്ടും റീസൈക്കിൾ ചെയ്ത് അതിനെ ഉടയ്ക്കുന്നു. ആ കാഴ്ചകളെല്ലാം യിരെമ്യാവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഹോവയുടെ ആത്മാവ് യിരെമ്യാവിനോട് പറയുകയാ, യിരെമ്യാവിൽ കൂടെ പറയുകയാ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയും. ഇന്ന് രാവിലെ ഏത് തകർച്ചയിലും വേദനയിലും നിരാശയിലും കഴിയുന്ന ഒരു ദൈവ മകനോ മകളോ ആകട്ടെ നിങ്ങൾ. നിങ്ങളുടെ ജീവിതം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന ഒരു അനുഭവമാകട്ടെ, ചീത്തയായി പോയ ഒരു ജീവിതമാകട്ടെ നിങ്ങളുടെ. നിങ്ങളെ ചേർത്ത് നിർത്തി മറ്റൊരു പാത്രമാക്കി, മറ്റൊരു രൂപാന്തരമാക്കി, മറ്റൊരു മേഖലയിൽ നിങ്ങളെ മാനിക്കാൻ നല്ല കുശവനായ കർത്താവിന് കഴിയും. അവൻ ഉടച്ച് വാർക്കുന്ന ദൈവം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവമാകുന്ന കുശവൻ്റെ കയ്യിൽ ഉടച്ചു വാർക്കപ്പെടുവാൻ മറ്റൊരു പാത്രമായി പുറത്തു വരാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ഇന്നലകളിലെ പരാജയങ്ങൾ മാറി പുതിയൊരു വിജയത്തിലേക്ക് വരാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു? ദൈവം ഇന്ന് പകൽ നിങ്ങളെ കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഈ ഷോർട്ട് മെസ്സേജിൽ കൂടെ ഈ ജനത്തോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങളാകേണ്ടതുപോലെ ആകാൻ കഴിയാതെ ഞങ്ങൾ ചീത്തയായി പോയ സമയങ്ങളുണ്ട്, ഉടഞ്ഞു പോയ സമയമുണ്ട്, കൊങ്കോണിച്ചു പോയ വക്കൊടിഞ്ഞ സമയമുണ്ട്. പക്ഷേ ഞങ്ങളെ വീണ്ടും ചേർത്ത് വെച്ച് മറ്റൊരു പാത്രമാക്കി ഞങ്ങളെ പണിയുന്ന നല്ല കുശവനായ ദൈവമേ, അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ശരീരം സമർപ്പിക്കുന്നു. അങ്ങയ്ക്ക് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവകൃപ കൊണ്ട് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലെ തകർച്ചകൾ, പാപങ്ങൾ, പരാജയങ്ങൾ എല്ലാം ദൈവം നീക്കണമേ. വിലയുള്ളൊരു പാത്രമാക്കി കർത്താവെ, ഭംഗിയുള്ളൊരു പാത്രമാക്കി, മറ്റൊരു പാത്രമാക്കി ഇവരെ ഉടച്ചു വാർത്ത് പുറത്തു കൊണ്ടുവരുന്നതിനായി സ്തോത്രം. ദൈവം ഇവരെ മാനിക്കണം, ഇവരെ സഹായിക്കണം. അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ ഭാവി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, കടഭാരം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മറ്റൊരു പാത്രമാക്കി ഇവരെ പുറത്തു കൊണ്ടുവരണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. തീർച്ചയായും ദൈവം നിങ്ങളെ ഉടച്ചു വാർത്ത് മറ്റൊരു പാത്രമായി, വിലയുള്ള പാത്രയാ പാത്രമായി ഭംഗിയുള്ള പാത്രമായി നിങ്ങളെ ദൈവം പണിയും. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.